Congress ഇൽ പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനും ഏതിനും പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ Congress ഇൽ. പുതിയതായി നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് പുതിയ പ്രശ്നങ്ങൾ. ഷാഫിക്കും മാങ്കൂട്ടത്തിനുമെതിരെ കടുത്ത അതൃപ്തിയാണ് Congress ഇൽ എമ്പാടുമുള്ളത്. റീലുകൾ മാത്രം എടുക്കുന്നവരാണ് ഷാഫിയും മാങ്കൂട്ടം എന്നുള്ളതാണ് Congress ഇനടക്കമുള്ള ഒരു സംസാരം. അതല്ലാതെ സംഘടനാ പ്രവർത്തനങ്ങളോ അല്ലാതെ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ Congress ഇനകത്തുള്ള പൊതുവെയുള്ള ഒരു സംസാരം. എന്നാൽ നേരെ മറിച്ച് ചാണ്ടി ഉമ്മന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഷോ കാണിക്കാതെ കാര്യങ്ങൾ പഠിച്ചു ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നും Congress ഇൽ സംസാരം ഉയർന്നു വരികയാണ്. നിലമ്പൂരിൽ യൂത്തന്മാർ തന്നെയാണ് മുഴുവനായും Congress ഇന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ശശി തരൂരിനെ ക്ഷണിച്ചില്ല എന്നുള്ളത് മാത്രമല്ല ഒരു പ്രശ്നം, ഇവരുടെ യൂത്തന്മാരുടെ ഒരു തോന്നിവാസം തന്നെയാണ് അവിടെ കാണിച്ചു കൂട്ടിയതെന്നും പ്രാദേശിക നേതാക്കളെ നിലമ്പൂരിലുള്ള പ്രായം ചെന്ന മുതിർന്ന നേതാക്കളെ ഒന്നും പരിഗണിച്ചില്ല എന്നുള്ളതും നിലമ്പൂരിലെ Congress ഇന് ഒരു തിരിച്ചടിയായി വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ Congress ഇലെ യുവ നേതാക്കൾ തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി നിന്ന ചാണ്ടിയുമ്മൻ MLA പ്രശംസിച്ച് ടി സിദ്ദിഖ് MLAയും ഡീൻ കുര്യാക്കോസ് MP എന്നിവരുടെ ഫേസ്ബുക്ക് കുറിപ്പുകളാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയോഗിക്കപ്പെട്ട ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും പുതിയ അധികാര കേന്ദ്രങ്ങളായി മാറുകയാണ് എന്നുള്ള വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഇരുവരുടെയും തണൽ പറ്റി നീങ്ങുന്ന rahulmamkootathil തീർത്തും അപക്വമായാണ് പൊതുമണ്ഡലത്തിൽ ഇടപെടുന്നത് എന്നുള്ള വിമർശനങ്ങളും വരുന്നുമുണ്ട്. അതിനിടെയാണ് സിദ്ദിഖ്, ഡീൻ എന്നിവരുടെ ചാണ്ടി ഉമ്മനെ പ്രശംസിച്ചിട്ടുള്ള കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്നുള്ള റീൽസുകളുമായി സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു നിന്ന ഷാഫിയോ രാഹുലിനെയോ പരാമർശിച്ച് ഒരക്ഷരം ഇരുവരും എഴുതിയിട്ടുമില്ല. അതും ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. ചാണ്ടി ഉമ്മന്റെ പേരെടുത്ത് പറഞ്ഞുള്ള ഇരുവരുടെയും കുറിപ്പ് ഭിന്നതയുടെയും സൂചന വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. VD Satheesan ക്യാമ്പിനൊപ്പം നിൽക്കാത്ത ചാണ്ടി ഉമ്മൻ നിലമ്പൂർ പ്രചാരണ പ്രവർത്തനങ്ങളോടെ കൂടുതൽ സ്വീകാര്യനാകുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. ടി സിദ്ദിഖ് ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിൽ ഒരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രീതി. മകൻ ചാണ്ടിയുമ്മൻ MLA നിലമ്പൂരിൽ വോട്ട് തേടിയെത്തിയത് 3000-ലധികം വീടുകളിൽ കാണുന്ന കവലകളിലൂടെയും വോട്ട് തേടി വേഗത്തിൽ അലയുന്ന ചാണ്ടി ഉമ്മനൊപ്പം ഓടിയെത്താനാവാത്ത പ്രവർത്തകർ അച്ഛന്റെ വഴിയിലൂടെ മകനും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയവുമായി മാത്രമേ മടങ്ങുകയുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനം നിലമ്പൂരിന്റെ മനസ്സ് കവർന്നു. ഇങ്ങനെയായിരുന്നു സിദ്ദിഖിന്റെ പോസ്റ്റ്. ഇനി ഡീൻ കുര്യാക്കോസിന്റെ പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിലമ്പൂരിലെ പ്രചരണ രംഗം വ്യത്യസ്തമാക്കിയത് ചാണ്ടി ഉമ്മന്റെ പ്രവർത്തന ശൈലി തന്നെയായിരുന്നു. കലർപ്പില്ലാതെ ചടുലതയോടെ ഹൃദ്യമായി ജനങ്ങൾക്കിടയിൽ നീങ്ങിയിരുന്ന ഉമ്മൻചാണ്ടി സാറിനെയായിരുന്നു എനിക്ക് വ്യക്തിപരമായി ചാണ്ടിയുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കാണുവാൻ കഴിഞ്ഞത്. ആര്യാടൻ സാറിന്റെ പ്രിയപുത്രൻ നമ്മുടെ എല്ലാം പ്രിയ ബാബൂട്ടിക്കയുടെ വിജയത്തിനായി എല്ലാ UDF പ്രവർത്തകരും ഒരു മെയ്യായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഈ വേളയിൽ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് സുനിശ്ചിതം. നല്ല നിലമ്പൂരിനായി ഓരോ വോട്ടും ആര്യാടൻ ഷൗക്കത്തിന്. ഇങ്ങനെയായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും ഫേസ്ബുക്ക് പോസ്റ്റ്.
ഇപ്പോൾ Congress ഇലെ അടക്കം സംസാരം ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു ഗുണവുമില്ല എന്നും വെറുതെ റീൽസും ഇട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഷോ കാണിക്കാം എന്നതല്ലാതെ ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതും തന്നെയാണ്. ഇത് വരും ദിവസങ്ങളിൽ വലിയ വിവാദത്തിലേക്ക് എത്തിച്ചെല്ലും എന്നുള്ളത് തീർച്ച തന്നെയാണ്.